തൃശ്ശൂർ കുറച്ച് പ്രാഥമികത ഇപ്പം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ നാലിന് ശേഷം കേരളത്തിൻ്റെ പൾസ് അറിയണമെങ്കിൽ തൃശ്ശൂർ അന്വേഷിക്കണം. ആ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല സത്യസന്ധമായ പൾസ് അനുഭവപ്പെടുന്നത് അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ Viksit Bharat Viksit Bharat twenty forty seven എന്ന് പറയുമ്പോൾ സബ്കാ സാത്ത്, സബ്കാ പ്രയാസ്, സബ്കാ വിശ്വാസ്, സബ്കാ വികാസ്, അതിൽ നാരീശക്തി, യുവാശക്തി, ഗരീബ് കല്യാൺ, അന്നദാത, ഇത്രയും വേർട്ടിക്കൽസ് ഞങ്ങൾ Viksit Bharat twenty forty seven എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൽ കേരളം അനിവാര്യതയാണ്. ശക്തമായി കേരളത്തിനും ആ പരിഗണന കിട്ടണമെങ്കിൽ എന്താണ് സാധ്യതയെന്നത് ഞങ്ങൾക്കിനി പ്രചരിപ്പിക്കേണ്ട ഭാരം കുറഞ്ഞിരിക്കുന്നു. ആ പ്രചരണം ജനങ്ങൾ
ഞങ്ങൾ കുറച്ച് ഗരീബ് ലോക് ഇവിടെ ഏഹ്, പ്രവാസികളായിട്ടുണ്ട്. എന്നെപ്പോലെ ഒത്തിരി പേര് നാട്ടിൽ തിരിച്ചു വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കൊക്കെ നാട്ടിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുമോ? പറ്റുമോ? പ്ലീസ് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞങ്ങൾക്കൊക്കെ ഇവിടെ കിട്ടുന്ന ശമ്പളം ഒന്നും തരണ്ട. സ്വന്തമായിട്ട് നമുക്കൊക്കെ നാട്ടിൽ വീടുമൊക്കെ ഉള്ളവരൊക്കെ ആണല്ലോ. ഞങ്ങൾക്കൊക്കെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന ശമ്പളം തന്നില്ലെങ്കിൽ ഇവിടെ ചെയ്യുന്ന ജോലി ചെയ്താലും നമ്മൾ അവിടെ ചെയ്യാൻ റെഡിയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യണം. അതിനെ ആര് ഭരിച്ചാലും കുഴപ്പമില്ല. ജനങ്ങൾ, ഞങ്ങളും ജനങ്ങളല്ലേ. പ്രവാസികളാണെന്ന് പറഞ്ഞിട്ട് വല്ലയിടത്തും പോയിട്ട് കിടക്കുന്ന ഞങ്ങൾക്കൊന്നും വലിയ ഈ പറയുന്ന രസമൊന്നുമില്ല. നിങ്ങളൊക്കെ അവിടെ സൂഹിക്കുമല്ലയോ? ചുമ്മാ നമ്മളെ നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു സങ്കടം കൊണ്ട് പറഞ്ഞാണ് കേട്ടോ. എന്തെങ്കിലും പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ട് നിങ്ങളൊക്കെ പറ. അതിനി ഏത് പാർട്ടിക്കാരാണെങ്കിലും ശരി. സുരേഷ് ചേട്ടനൊക്കെ സിനിമയൊക്കെ ഉണ്ട്, പാർട്ടിയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കൊന്നുമില്ല. അപ്പം ശരിയെന്നാ.